Evening Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഡി ടി ഡി സി വഴിയാണ് കൂടുതലും പ്ലാന്റ്സുകൾ അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ ഏതാണെന്ന് പറഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ പ്ലാന്റ്സുകളിൽ ഫസ്റ്റ് വരുന്നതായി ഒരു മിലിറ്ററി കലേഡിയമാണ് കേട്ടോ. ഈ രണ്ട് പ്ലാന്റാണ് നമുക്ക് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് എൺപത് രൂപയുടെ പ്ലാന്റാണ്, എൺപത് രൂപയുടെ പ്ലാന്റാണ്. ഇത് അറുപത് രൂപയുടെ പ്ലാന്റാണ്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്, നാരോ ലീഫിൻ്റെ അഗ്ലോണിമ. പിന്നെ ഉള്ളത് നമ്മുടെ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സീസണലാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റാണ്. അലോക്കേഷ്യയാണ്, മുപ്പത് രൂപയാണ് ഇതിന് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. പെട്ടെന്ന് ഇതിൻ്റെ ഐഡിയ എൻ്റെ വായിലേക്ക് വരുന്നില്ല. അത് അത്യാവശ്യം മദർ പ്ലാന്റ് ആണ്. മദർ പ്ലാന്റ് ആയി കഴിയുമ്പോഴാണ് അതാ ഇങ്ങനെ ഒരു ബഡ് വരുന്നത്. അപ്പോൾ ഇതിന് വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. നാരോ ലീഫിൻ്റെ ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിലാത്തിയ കലാത്തിയ സിൽവർ പ്ലേറ്റ് ആണ്. നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഫിലോഡോൺഡ്രോൺ പെറു ആണ് കേട്ടോ. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ദാ ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് അതിൻ്റെ ഭംഗി മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ കുറച്ച് ആറ് മണിയൊക്കെ കഴിഞ്ഞ് വീഡിയോ എടുക്കുമ്പോൾ ഇപ്പം ആ ഒരു ലൈറ്റിൽ അതിൻ്റെ ആ ഒരു തായ്ലൻഡ് വെറൈറ്റി കലേഡിയോ കലേഡിയമാണ്. അത്യാവശ്യം വലിയ പ്ലാന്റാണ്. നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളത് ദാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ് കേട്ടോ. എൻഡ് ഷേപ്പിൽ വരുമ്പം എൻഡ് വരുമ്പോഴത്തേക്ക് ഫ്ലവർ ടൈപ്പിൽ വരുന്നത് ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ഫിലോഡോൺഡ്രോൺ ആണ്. ഇതിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാറ്റിൻ പോത്തോസ് ആണ് കേട്ടോ. അത്യാവശ്യം ഒരു ഫുൾ പോട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ക്രിസ്മസ് കലേഡിയമാണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ. നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഫിലോഡൻഡ്രോൺ ബ്രസീലാണ് കേട്ടോ. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സിങ്കോണിയം പ്ലാന്റ് ആണ്. എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ബോർഡറിലൊക്കെ വെക്കാൻ പറ്റുന്നത് ഈ ഒരു പ്ലാന്റാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഡക്ക് ഫീറ്റ് ആണ് കേട്ടോ. ഡക്ക് ഫീറ്റ് ആണ്. മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു സിങ്കോണിയമാണ്. പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു നാരോ ലീഫിൻ്റെ ദാ ഈ ഒരു സിങ്കോണിയമാണ്. ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ചൈന ഡോളാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. റൂട്ടൊക്കെ പുറത്തൂടെ ഉണ്ട്. അപ്പം എൺപത് രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്.
പിന്നെ വരുന്നത് ദാ ഈ ഒരു ഫേണാണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു ലീഫി പ്ലാന്റ് ആണ്, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു ഫ്ല ഫിലോഡോണ്ടോൺ ആണ്, പെട്ടെന്ന് ബുഷിയാവുന്ന പ്ലാന്റ് ആണ്, മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ബിഗോണിയാണ് അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഹാങ്ങിങ് പെപ്രോമിയ പ്ലാന്റ് ആണ് കേട്ടോ, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ പിങ്ക് സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്, ഇതിന് മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ നിയോൺ പോത്തോസ് ആണ് കേട്ടോ, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ദാ ഈ ഒരു അഗ്ലോണിമയാണ്, നാൽപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ദാ ഈ ഒരു ഡിഫൻ ഭാഷയാണ് കേട്ടോ, നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു പ്ലാന്റാണ്, സെമറ്റാഗ്ലോട്ടിസോം അങ്ങനെ എന്തോ ഒരു, എനിക്കതിൻ്റെ പ്രൊണൗൺസിയേഷൻ കറക്റ്റ് അല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു നാരോ ലീഫിൻ്റെ ദാ ഈ ഒരു സിങ്കോണിയമാണ്. കാണിച്ച പ്ലാന്റ്സുകളെല്ലാം വേറെ വേറെ പ്ലാന്റുകളാണ്. കുറച്ച് ഇരുട്ടിപ്പോയി ഞാൻ വീഡിയോ എടുത്തപ്പോൾ, അതുകൊണ്ട് കറക്റ്റ് നിങ്ങൾക്ക് ഫോട്ടോസ് വേണമെങ്കിൽ ഞാൻ സെപ്പറേറ്റ് ഇട്ട് തരാം കേട്ടോ. അപ്പം ഇതിന് മുപ്പത് രൂപയാണ് വില വരുന്നത്. നാരോ ലീഫിൻ്റെ പ്യുവർ വൈറ്റ് ആണ് കേട്ടോ ലീഫ് വരുന്നത്. പിന്നെയുള്ളത് ദാ ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ വയലറ്റ് ഫ്ലവറിലെ കളർ വരുന്ന വയലറ്റ് കളർ വരുന്ന ഫ്ലവർ വരുന്ന പെൻഡാസ് ആണ് കേട്ടോ, ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാൻസുകൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. നന്നായിട്ട് രാത്രി ആയതുകൊണ്ട് ഒന്നും കാണാൻ പറ്റുന്നില്ല. ഏതെങ്കിലും പ്ലാൻസുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇത്രയും നേരം വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും thank you.